കേരളത്തിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രാഷ്ട്രീയ ഭാവിയെ നിർണ്ണയിക്കുന്ന സുപ്രധാന നീക്കങ്ങളിലൊന്നായ KPCC പുനഃസംഘടന പ്രതീക്ഷിച്ചതുപോലെ ഗ്രൂപ്പ് സമവായത്തിലേക്ക് വഴിമാറാതെ പാർട്ടിയിൽ ആഴത്തിലുള്ള വിള്ളലുകൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. 13 വൈസ് പ്രസിഡന്റുമാരെയും 58 ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തി ജംബോ രൂപത്തിൽ പ്രഖ്യാപിച്ച ഭാരവാഹി പട്ടിക സംസ്ഥാന നേതൃത്വത്തിൽ അതൃപ്തിയുടെയും അവഗണനയുടെയും ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിട്ടു. ഈ അതൃപ്തിയുടെ ഏറ്റവും വലിയ പ്രതിഫലനം കണ്ടത് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാക്കുകളിലും ശരീരഭാഷയിലുമായിരുന്നു. പുനഃസംഘടനാ പട്ടികയോടുള്ള തന്റെ വിയോജിപ്പ് പരസ്യമാക്കുന്നതിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan സ്വീകരിച്ച തന്ത്രപരമായ നിലപാട് ശ്രദ്ധേയമാണ്. പട്ടികയുടെ പൂർണ്ണമായ ഉത്തരവാദിത്തം KPCC പ്രസിഡന്റിൽ മാത്രം ഒതുക്കി നിർത്താനാണ് അദ്ദേഹം ശ്രമിച്ചത്. പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ചവരും പോലീസ് കേസുകളിൽ പ്രതികളായവരുമായ നിരവധി യുവജനങ്ങളെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്തതിൽ തനിക്ക് വിഷമമുണ്ടെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. ഇത് സമരമുഖത്ത് പ്രവർത്തിച്ച യുവ നേതാക്കളുടെ അവഗണനയെക്കുറിച്ചുള്ള ശക്തമായ സൂചനയായിരുന്നു. ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള ഒഴിഞ്ഞുമാറലുമുണ്ട്. ടീം KPCC ആണോ പട്ടിക തയ്യാറാക്കിയത് എന്ന ചോദ്യത്തിന് അത് KPCC പ്രസിഡന്റിനോട് ചോദിക്കൂ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പട്ടികയുടെ കൂടിയാലോചനയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞുമാറി. കൂടുതൽ പറയാനില്ല എന്ന് പറഞ്ഞ് സംഭാഷണം അവസാനിപ്പിച്ചത് പുനഃസംഘടന തന്റെ താല്പര്യങ്ങൾക്കോ കാഴ്ചപ്പാടിനോ അനുസരിച്ചായിരുന്നില്ല എന്നതിന്റെ ശക്തമായ സൂചനയായി രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന ഒരു ഗ്രൂപ്പ് സജീവമായി നിലനിൽക്കുമ്പോഴും പുനഃസംഘടനയിൽ സ്വന്തം നോമിനികളെ വേണ്ടത്ര ഉൾപ്പെടുത്താൻ സാധിക്കാത്തതും കൂടിയാലോചനകളിൽ തന്റെ അഭിപ്രായങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കാത്തതുമാകാം സതീശന്റെ ഈ പരസ്യ വിയോജിപ്പിന് കാരണം. പുനഃസംഘടനാ പട്ടിക ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ വിമർശിക്കപ്പെടുന്നു എന്നത് കോൺഗ്രസിന്റെ നിലവിലെ നേതൃത്വത്തിന് കടുത്ത വെല്ലുവിളിയാണ്. AI ഗ്രൂപ്പുകൾക്ക് നിരവധി പരാതികളുമുണ്ട്. വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള നേതാക്കളെയും സീനിയോറിറ്റി ഉള്ളവരെയും തഴഞ്ഞതും പുതിയതായി വന്നവർക്ക് ഉന്നത സ്ഥാനങ്ങൾ നൽകിയെന്ന ആരോപണം ശക്തമാണ്. പരമ്പരാഗത ഗ്രൂപ്പുകൾക്ക് അർഹമായ പ്രാതിനിധ്യം ലഭിച്ചില്ല. ഇത് പുതിയ KPCC നേതൃത്വം ഗ്രൂപ്പ് രഹിതമെന്ന് അവകാശപ്പെടുമ്പോഴും ഗ്രൂപ്പുകൾ പൂർണ്ണമായി തൃപ്തരല്ലെന്ന് തെളിയിക്കുന്നു. പുനഃസംഘടന സാമുദായിക സമവാക്യങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടു എന്ന വിമർശനം കൂടുതൽ ഗൗരവകരമാണ്. സംഘടനാ തിരഞ്ഞെടുപ്പിൽ നായർ മുസ്ലിം വിഭാഗങ്ങളെ പൂർണ്ണമായും അവഗണിച്ചു എന്ന ആരോപണം ഉയരുന്നു. കേരളത്തിൽ നിർണായക സ്വാധീനമുള്ള ഈ സമുദായങ്ങളെ നേതൃത്വത്തിൽ നിന്നും ഒഴിവാക്കുന്നത് വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ പാർട്ടിയുടെ സാമൂഹിക അടിത്തറയെ ദോഷകരമായി ബാധിച്ചേക്കാം. പ്രാതിനിധ്യം ഉറപ്പാക്കാത്തത് സമുദായ നേതാക്കൾക്കിടയിൽ അതൃപ്തിക്ക് കാരണമാകും. പുനഃസംഘടനയിൽ അതൃപ്തി പ്രകടിപ്പിച്ചവരിൽ K Muraleedharan മുതൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ വരെയുണ്ട്. മുതിർന്ന നേതാവായ K Muraleedharan താൻ നിർദ്ദേശിച്ച ഒരാളെ പോലും പട്ടികയിൽ ഉൾപ്പെടുത്താത്തതിൽ അതൃപ്തി പരസ്യമാക്കി. K കരുണാകരന്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന മുരളീധരനെ പോലുള്ള നേതാക്കളെ അവഗണിക്കുന്നത് അവരുടെ അനുയായികളെ പാർട്ടിയിൽ നിന്നും അകറ്റാൻ സാധ്യതയുണ്ട്. പാർട്ടിക്ക് വേണ്ടി യുവത്വവും സമരവീര്യവും അർപ്പിച്ച യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അവഗണിച്ചത് ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്. ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റിയിലെ വൈസ് പ്രസിഡന്റുമാരായിരുന്ന റിജിൽ മാങ്കുറ്റി, റിയാസ് മുക്കോളി, NS Nusoor, SM Balu എന്നിവരെ ഒഴിവാക്കി KS ശബരിനാഥിനെ മാത്രം പരിഗണിച്ചു. സമരമുഖത്ത് മുന്നിൽ നിന്ന ഈ യുവനേതാക്കളെ ഒഴിവാക്കിയത് പുതിയ കോൺഗ്രസ് യുവജനങ്ങൾക്ക് നൽകുന്ന സന്ദേശത്തെക്കുറിച്ച് ചോദ്യമുയർത്തുന്നു.
യുവജന നേതാക്കൾക്ക് മതിയായ പരിഗണന ലഭിക്കുന്നില്ലെങ്കിൽ ഭാവിയിൽ സജീവ പ്രവർത്തകരെ രംഗത്തിറക്കാൻ പാർട്ടിക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലെ വിജയത്തിന് ശേഷം സംസ്ഥാന നേതൃത്വത്തിൽ ഒരു ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആകാൻ സാധ്യത കൽപ്പിച്ചിരുന്ന ചാണ്ടി ഉമ്മനെ അനുകൂലികൾക്കും പട്ടികയിൽ ഇടം ലഭിക്കാത്തത് കടുത്ത നിരാശ നൽകി. ചാണ്ടി ഉമ്മൻ ഇതിനോടകം തന്നെ Youth Congress National Outreach Cell chairman സ്ഥാനത്ത് നിന്നും ഒരു വർഷം മുൻപ് അപമാനിച്ച് പുറത്താക്കിയെന്ന പരസ്യ പ്രതികരണത്തിലൂടെ സംസ്ഥാന നേതൃത്വത്തിലെ ചില വിഭാഗങ്ങൾ തന്നോട് കാണിക്കുന്ന അകൽച്ചയെക്കുറിച്ച് തുറന്നു പറയുകയായിരുന്നു. ഉമ്മൻചാണ്ടിയുടെ മരണശേഷം പാർട്ടിയിൽ സ്വാധീനം ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന യുവ നേതാക്കളെ തഴയുന്നത് പാർട്ടിയിലെ പാരമ്പര്യ വിഭാഗത്തിന് ഹൈക്കമാൻഡിൽ വേണ്ടത്ര സ്വാധീനമില്ലെന്ന് വരുത്തി തീർക്കുന്നു. AICC വക്താവായ ഷമാ മുഹമ്മദ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ച ചോദ്യം വളരെ പ്രസക്തമായിരുന്നു. കഴിവൊരു മാനദണ്ഡമാണോ? ഇത് കഴിവുള്ളവരെക്കാൾ ഉപരി ഗ്രൂപ്പ് താല്പര്യങ്ങൾക്കോ നിലവിലെ നേതൃത്വവുമായി അടുപ്പമുള്ളവർക്കോ ആണ് പ്രാധാന്യം ലഭിച്ചതെന്ന ആക്ഷേപത്തെ സാധൂകരിക്കുന്നതാണ്. വിമർശനങ്ങൾ രൂക്ഷമായപ്പോൾ KPCC അധ്യക്ഷൻ പട്ടികയെ ന്യായീകരിച്ചു. കോൺഗ്രസ് ഒരു ജംബോ പാർട്ടിയാണെന്നും അതിന് ജംബോ നേതൃത്വം വേണമെന്നുമാണ് അദ്ദേഹത്തിന്റെ നിലപാട്. 3 വൈസ് പ്രസിഡന്റുമാരെയും 58 ജനറൽ സെക്രട്ടറിമാരെയും ഉൾപ്പെടുത്തി വിപുലമായ പട്ടിക പുറത്തിറക്കിയതിലൂടെ പരമാവധി നേതാക്കളെ തൃപ്തിപ്പെടുത്താനും എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും ശ്രമിക്കുന്നുവെന്നാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. എം ലിജുവിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും വൈസ് പ്രസിഡന്റാക്കി മാറ്റിയതും തിരുവനന്തപുരം DCC അധ്യക്ഷ സ്ഥാനം രാജിവെച്ച പാലോട് രവിയെ KPCC vice പ്രസിഡന്റാക്കി നിയമിച്ചതും ഈ സന്തുലന തന്ത്രത്തിന്റെ ഭാഗമായി കാണാം. KPCC പുനഃസംഘടന കോൺഗ്രസ് പാർട്ടി നിലനിൽക്കുന്ന ആഴത്തിലുള്ള നേതൃത്വ പ്രതിസന്ധിയും ഗ്രൂപ്പ് സ്പർദ്ധകളെയും യുവനിരയുടെ നിരാശയും തുറന്നു കാട്ടുന്നു. പ്രതിപക്ഷ നേതാവിന്റെ പരസ്യ അതൃപ്തിയും സീനിയർ നേതാക്കളുടെ വിയോജിപ്പും യുവ നേതാക്കളുടെ അവഗണനയും KPCC നേതൃത്വത്തിന്റെ ഏകപക്ഷീയമായ തീരുമാനങ്ങൾ പാർട്ടിക്കുള്ളിൽ വലിയ അസ്വസ്ഥതകളാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പുനഃസംഘടനയിലെ ഈ വീഴ്ചകൾ പരിഹരിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഇത് കോൺഗ്രസിന്റെ സാധ്യതകളെ സാരമായി ബാധിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഒരു ഭാഗത്ത് ഭരണവിരുദ്ധ വികാരത്തെ ഉപയോഗിച്ച് അധികാരം പിടിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് സ്വന്തം നേതാക്കൾ തന്നെ പാർട്ടിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത് അണികളുടെ മനോവീര്യം തകർക്കുകയും കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഭാവിയെ കൂടുതൽ അനിശ്ചിതത്വത്തിലാക്കുകയും ചെയ്യും.